ചീത്ത പറഞ്ഞല്ല, അത് കുടിക്കണ്ട പറഞ്ഞല്ലേ. കുടിക്കണ്ടെന്നല്ലേ അമ്മ പറഞ്ഞുള്ളൂ.
ഡാ തുടയ്ക്കുന്ന വെള്ളമാണടാ, തുടയ്ക്കുന്ന വെള്ളത്തിലാണോ കുടിക്കാൻ പോണത് കുളിക്കാനൊക്കെ? ഒന്ന് അവനെന്നെ ആക്കണുണ്ടോ പിന്നെ? ഏ ഇവിടെ വാടാ, ഇവിടെ വാട, ഇവിടെ ഇവിടെ വാട, ഇവിടെ തുടയ്ക്കുന്ന വെള്ളത്തിൽ നിന്ന് ഇറങ്ങടാ, ഇറങ്ങടാ വെള്ളത്തിൽ നിന്ന്, ഇറങ്ങട വെള്ളത്തിൽ, ഇറങ്ങട വെള്ളത്തിൽ നിന്ന്. ഇവിടെ അമ്മ ഇവിടെ വാട പിന്നെ നമ്മുടെ പൊന്നോടെ കെട്ടിയാണിത്, പൊന്നോടെ കെട്ടിയാണ്, അങ്ങനെ പൊന്നോടെ കെട്ടി. നമ്മുടെ മകൻ വാന്ന്. ആ ആ നമ്മുടെ സ്വത്താണ് അങ്ങനെ. ഓടി ഓടി വാ, ഓടി ഓടി വാ. ആ ഒന്നില്ലടാ, ഒന്നില്ലടാ. ഫാനേ വേനൽക്കാലത്ത് നേരെയാക്കാൻ കൊടുത്താണ്. ഇങ്ങനെ ഒരു നാറിൻ്റെ ഫാൻ കൊടുക്കുമോ മിന്നു? ഞാൻ ഒരു ഉളുപ്പുണ്ടാ. ഒന്നരാടം ഞാൻ പോകുമ്പോൾ നാളെ തര ചേച്ചി, നാളെ തര ചേച്ചി. 300 രൂപയും കൊടുത്തു പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ടി.
കണ്ടോ
പെയിൻറ്റിങ് അല്ല, എന്താണ് അതിൻ്റെ എന്തോ സംഭവം, എന്താണ് അതിൻ്റെ പറയാ മിന്നു?
റേഡിയേറ്റർ കംപ്ലൈന്റ്.
അല്ല റേഡിയേറ്റർ അല്ല മിന്നു, എന്താണ് അതിൻ്റെ പറയാന്നറിയോ?
ഉണ്ടാ ശരിക്കും.
വയറിങ് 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 പോയതാണ്. അത് നേരെയാക്കി 300 രൂപ കൊടുത്തു.
മറ്റേതില്ലടാ, മറ്റേത് ഏത് മറ്റേതില്ലടാ.
പേര് കിട്ടണ്ട എനിക്ക് വയറിങ്.
അതാ.
എന്നിട്ട് അത് നേരെയായി കഴിഞ്ഞപ്പോൾ ഉണ്ട് ഫാൻ കറങ്ങണേ ഇല്ല. റിങ്ക് വന്ന് ഫിറ്റ് ചെയ്തപ്പോൾ കണ്ടില്ല, അന്ന് ലൂസായിട്ട് കറങ്ങാണ്ടായപ്പോൾ വീണ്ടും കൊണ്ട് കൊടുത്താൽ 2 മാസമായി കൊടുത്തിട്ടൊരു വേനൽക്കാലത്ത് കൊണ്ട് കൊടുത്തതാണ്.
ആഹാ ആ ഓ അന്നത്തെ ഫാനാ.
മഴക്കാലമായിട്ട് ഫാനില്ല, ഉളുപ്പില്ലാത്ത സാധനം.
ഭാഗ്യം മറ്റേ ഫാനുള്ളത്.
പുതിയ ഫാൻ വാങ്ങിച്ചിട്ട് വരുന്നു. കുക്കു പോയിട്ടുണ്ട്. അല്ല കുക്കു വന്നാൽ കിട്ടും ഫാന്. ഞാൻ പോകുമ്പോഴല്ലേ അയാൾക്ക് ഫാൻ തരാൻ വയ്യാത്തത് മാസക്കണക്കായിട്ട്. മതി മിന്നോ, ഇവിടെ എത്ര ക്ലീൻ ചെയ്താലും ഈ തത്തമ്മള്ളാണ് ഇങ്ങനെ. ദേ മിന്നു ഇതിന്റെ സ്ഥാനങ്ങളൊക്കെ മാറ്റിയ മിന്നു. ടൈലർ മെഷീൻ ഇങ്ങനെ ഇടണ്ട, ഇങ്ങനെ ഇട്ട ഫ്ലഗ് എത്തി.
ഇല്ല, ഇത് അതിന്റെ അടിയില് പിടിച്ചു കിടക്കും
ആ മൊത്തം ആര് പിടിച്ച് കിടക്കണം അവിടെ?
അടിച്ചതിന്റെ.
വീട് വൃത്തിയില്ലാണ്ട് പ്രാഗി പ്രാഗി ചെയ്യാണ് എൻ്റെ കുട്ടി. ഇതേ തൊട്ടപണിയാണ് ഇവിടെ, തൊട്ടപണി.
അപ്പൊ നിങ്ങൾ വിചാരിക്കും മോപ്പില്ലേന്ന്.
ആ
ഇവിടെ പല തരത്തിലുള്ള മോപ്പുണ്ട്. പക്ഷെ ഈ ഒരു വീടിന്റെ
തുടയ്ക്കുന്ന മോപ്പുണ്ട്. ഞാൻ മോപ്പില്ലാണ്ട് തുടയ്ക്കണ എന്താണെന്നറിയോ പിള്ളേരുടെ അടുത്ത് പറയണത്, മോപ്പില്ലാണ്ട് തുടച്ച ഇടുപ്പ് നല്ല ഷേപ്പാകുന്നു. അപ്പോൾ ഇവർ വിചാരിച്ചു എൻ്റെ ഉടായിപ്പിൽ പെട്ട് കിടക്കുക അവർ കണ്ട.
പിന്നെ സംഭവം സത്യമാണ്, നമ്മൾ ഭയങ്കര ഫ്ലെക്സിബിൾ ആവും.
അപ്പം വൃത്തിയായിട്ട് ഇടുപ്പ് മുതുകൊക്കെ ഒന്ന് ഫ്ലെക്സിബിൾ ആകണമെങ്കിൽ ഇങ്ങനെ തുടയ്ക്കണം. അല്ലാണ്ട് മോപ്പെടുത്ത് തുടച്ച് പറഞ്ഞാൽ അങ്ങനെ വടി പോലെ ഇരിക്കും ബോഡി.
അത് വേറൊരു പണിയില്ല വീട്ടില്.
ആ വേറെ എന്ത് പണികൾ? തുണിയും കൊണ്ട് അടക്കം വാഷിംഗ് മെഷീനിലാണ്. പിന്നെന്താ പണി? ഒക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ കിച്ചണിലേക്ക് പോകണം കേട്ടാ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. നമ്മുടെ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ളൊരു ബെല്ലും കൂടെ ഒന്ന് പിണിങ്ങിണി അടിച്ചു വിട്ടാൽ, ടിങ് ടിങ് അടിച്ചു വിട്ടാൽ മതി. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, ബെല്ലടിക്കാൻ പറയും.
കരയിപ്പിക്കട്ടെ. കരയിപ്പിക്കട്ടെ. ഇല്ലടി, ഇല്ലമ്മാ, അപ്പോ പോട്ടെ.
കരയും പോവേ. പറയുവേ.
ഞാൻ കൊഞ്ചി അപ്പൊ.
കരയില്ലടാ, കരയില്ലേ?
ഓടാ.
കുട്ടാ കുട്ടാ കുട്ടാ. ഈ വിൽക്കുന്ന ആൾക്കാരെ പോലെയാണ്. കുട്ടാ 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 കുട്ടപ്പാ പറയും. ആ ഒരു മകനാണ് അങ്ങനെ.
കുട്ടപ്പാന്ന് പഠിച്ചൂലേ? അത്ത എത്ര ട്രൈ ചെയ്യണം അത്ത വിളിപ്പിക്കാൻ.
അത്താ വിളിക്കുക, അത്ത സ്വപ്നങ്ങൾ നടക്കുന്നുണ്ട്.
ആ, കുട്ടപ്പാന്ന് വിളിക്കാൻ അറിയും.
കുക്കൂന്നും വിളിക്കില്ല, അത്താന്നും വിളിക്കില്ല. കുട്ടപ്പ വിളിക്കുക, അമ്മന്റെ മകനെവിടെ വിളിക്കുക, അതെല്ലാം പറയാൻ പറ്റും.
ഈ അത്താന്ന് പറയാൻ പറ്റില്ല.
അത്ത, കുക്കു, ഷഹന ഒന്നുമില്ല. അമ്മനെയൊക്കെ ഇങ്ങനെ എങ്ങനെ വിളിക്കുന്നറിയോ അവൻ അടുക്കളയിൽ വന്നിട്ട്.
അമ്മീ.